ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡാണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ശ്രുതി ആകാശിന്റെ പ്രീതിയുടെ നടുക്ക് വന്നിരിക്കുന്നുണ്ട്. അതിനുശേഷം പറയണ്ട, ആകാശ് സർ എന്റെ ചേച്ചിനെ കൈവിടരുത് കേട്ടോ എന്ന് പറയുമ്പോൾ, ഇല്ല ഒരിക്കലും ഞാൻ കൈവിടില്ല ശ്രുതി എന്ന് പറയാണ്. ആ എനിക്ക് സാറിന്റെ വിശ്വാസമാണ്. കാരണം എന്താ പറയുക, സാറൊരു ജെന്റിൽമാനാണ്, സാറിന്റെ ചേട്ടനെ പോലെ അല്ല സാറ് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ അശ്വിൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി എവിടെയും വരെ പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ശ്രുതിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ ശ്രുതി കേൾക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ശ്രുതി എന്തെങ്കിലും സത്യം വിളിച്ചു പറയും എന്നൊരു ടെൻഷനാണ് അശ്വിന. അതിനുശേഷം ആകാശ് പ്രീതി ആകാശിനോട് പറയുന്നുണ്ട്, ശ്രുതി ആകാശ് സാറേ ചേട്ടനാ ഒരു കാര്യം അറിയാമോ, പ്രീതി ചേച്ചിയെ ചെറുപ്പത്തിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് റോട്ടിൽ കൂടി രണ്ട് മുടിയൊക്കെ കെട്ടി നടന്നു പോകുമായിരുന്നു. ചേച്ചിനെ നോക്കിയിട്ട് ഒരു പയ്യൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ആ പയ്യൻ ചേച്ചിനെ നോക്കി ചിരിക്കും, ചേച്ചി ആ പയ്യനെ നോക്കി ചിരിക്കും. ചെറുപ്പത്തിലൊക്കെ ഞാൻ വിചാരിച്ചത് ചേച്ചി ആ പയ്യനെ കെട്ടുമെന്നാ വിചാരിച്ചത്. പ്രീതി എന്തൊക്കെയാണ് നീ കേൾക്കണതെന്ന് പറയുമ്പോൾ, ഇവള് വെറുതെ പറയണതാ, ശ്രുതി നീ എന്തൊക്കെയാണ് ഈ പറയണമെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ആകാശ് സാറേ ഞാൻ പറഞ്ഞോട്ടെ, പക്ഷേ അവർ രണ്ടുപേരും 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നോക്കി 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 അങ്ങോട്ട് പോയി, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴാണ് ആകാശിന് സമാധാനം കേട്ടോ. ശേഷം നമ്മുടെ മനോരമയുടെ അടുത്തേക്ക് ശ്രുതി കുടിച്ചു കുടിച്ചു പോകുന്നുണ്ട്. അതെ മനോരമ ആൻറ്റി, എനിക്ക് നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ വിചാരം നിങ്ങൾ ആരാണെന്ന് ഐശ്വര്യ റായാണെന്നാണ് വിചാരം. നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരം കൂടുതലാണ്. എന്നെ എന്റെ ചേച്ചി എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്, എന്റെ വീട്ടുകാർ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു, ഞാനേ അവസരം കിട്ടിയാൽ നിങ്ങളുടെ തലമണ്ടടിച്ച് പൊട്ടിക്കും നോക്കിക്കോ എന്നൊക്കെ ശ്രുതി പറയാണ്. ആ സമയത്ത് മനോരമയും കുറച്ച് പൂസായതുകൊണ്ട് മനോരമ അത് കണക്കിലെടുക്കുന്നില്ല കേട്ടോ. എന്നാലും മനോരമ എന്തൊക്കെയാ ഇവള് പറയണത്, ഇവളുടെ മനസ്സിലപ്പോൾ ഇതൊക്കെയാണല്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളെനിക്ക് ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇവളുടെ തല അടിച്ച് പൊട്ടിക്കുമല്ലേ, ഇവളൊക്കെ ഞാൻ പണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ മനോരമ വിചാരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും പോണത് നമ്മുടെ ശ്രുതി പോണത് നമ്മുടെ മുത്തശ്ശിയെടുത്തും അഞ്ജലിയുടെ അടുത്ത് വേണം കേട്ടോ. മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരണം, മുത്തശ്ശി എനിക്ക് മുത്തശ്ശി അടുത്ത് സത്യങ്ങളൊക്കെ പറയണം മുത്തശ്ശി എന്നിങ്ങനെ പറയാണ്. അപ്പൊ എന്ത് സത്യം എന്ത് സത്യം ശ്രുതി എന്ന് അഞ്ജലി ചോദിക്കുന്നു. കാരണം അഞ്ജലിക്ക് മനസ്സിലായി ശ്രുതി എന്തൊക്കെയോ സത്യം പറയാൻ പോവാണെന്ന്. അഞ്ജലി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താ ശ്രുതി നിനക്ക് പറയാനുള്ളത്, നീ പറഞ്ഞു, ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അതെ ഞാൻ നിങ്ങളടുത്തൊക്കെ വലിയ തെറ്റ് ചെയ്തു എന്ന് ശ്രുതി പറയാണ്. എന്താ വെച്ചാ പറഞ്ഞു എന്ന് പറയുമ്പോൾ, അത് ഞാൻ നിങ്ങളുടെ അനിയനെ കല്യാണം കഴിച്ചില്ല അഞ്ജലി ചേച്ചി എന്ന് പറയുമ്പോൾ, ആ കല്യാണം കഴിച്ചു, അത് വലിയൊരു ചതിയാണ്. ചതിയോ, നീ എന്തൊക്കെയാ ശ്രുതി പറയണത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോഴേക്കും, അതെ അതെ ഞാൻ പറയണ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കേക്ക് എന്ന് പറയാണ്. ഇത് കേൾക്കണം അശ്വിൻ അങ്ങോട്ടേക്ക് പോയിട്ടോ, ശ്രുതി നീ എന്താ പറയണത്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോഴേക്കും, ഇല്ല എനിക്ക് സത്യങ്ങളൊക്കെ ഇവരോട് പറയണം അഞ്ജലി ചേച്ചി, എല്ലാത്തിനും കാരണം നിങ്ങളുടെ ഈ അനിയനാണ്, ഈ അശ്വിൻ സാറാമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിയുടെ വായ പൊത്തിയിട്ട് നമ്മുടെ അശ്വിൻ അപ്പുറത്തേക്ക് കൊണ്ടുപോട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി നീ എന്തൊക്കെയാ ബോധമില്ലാതെ പറയണത്, നീ എന്തൊക്കെയാ പറയണത്, നിനക്ക് വല്ല ബോധമുണ്ടോ, നിനക്ക് ആരാ കുടിക്കാൻ തന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് എന്നെ പറ്റിച്ചതാ നിങ്ങളുടെ ചേച്ചി, എനിക്ക് സംഭാരമാണെന്ന് പറഞ്ഞ് തന്നത് ആ പാനീയമാ, എനിക്കത് കുടിച്ചപ്പോൾ തലേ കയറി, എനിക്കിപ്പോൾ സത്യങ്ങളൊക്കെ എല്ലാവരും തുറന്നു പറയണം എന്ന് പറയാണ്. ദേ ശ്രുതി നീ വായ തുറന്നാലുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും, എന്നാൽ ഞാൻ വായ തുറക്കില്ല, ഞാൻ മിണ്ടാതിരിക്കാം, നിങ്ങൾ പറഞ്ഞതൊക്കെ അനുസരിക്കാം, പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കുമോ എന്ന് പറയണം. ഞാൻ അനുസരിക്കാം, എന്താ നിനക്ക് വേണ്ടത്? എന്നാലേ നിങ്ങളും ആ പാനീയം കുടിക്കണം. ഞാനോ? ഞാൻ കുടിക്കില്ല എന്ന് അശ്വിൻ പറയുമ്പോൾ, നിങ്ങളും കുടിക്കണം, നിങ്ങൾ കുടിച്ചില്ലെങ്കിൽ ആ സത്യങ്ങളൊക്കെ എല്ലാവരോടും പറയുമെന്ന് പറയാണ്.
ഓ ശ്രുതി, നീ പറയണത് കാര്യങ്ങളത് മനസ്സിലാക്കുന്നു പറയുമ്പോൾ, ഇല്ല നിങ്ങളത് കുടിച്ചാൽ മാത്രമേ ഞാനും അടങ്ങിയിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാനിപ്പോൾ സത്യങ്ങളൊക്കെ എല്ലാവരോടും വിളിച്ചു പറയും, മൈക്കെടുത്ത് വിളിച്ചു പറയും എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ശരി ശരി ഞാൻ കുടിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി കുറച്ച് പാനീയം കൊടുക്കുമ്പോൾ അശ്വിൻ അത് കുടിക്കുക കേട്ടോ. ശേഷം ശ്രുതി ഇങ്ങനെ ആടി ആടി ഇങ്ങനെ പോവാണ്. ആ സമയത്താണ് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നത്. ശ്യാം വേഗം ശ്രുതിൻ്റെ കൈ പിടിച്ച് റൂമിലേക്ക് കയറ്റുക കേട്ടോ. എന്നിട്ട് ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതി എന്താ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അതെ എനിക്കൊരു കാര്യം അറിയണം, നീ സത്യം പറയാവോ? പറയാം, ഞാൻ എന്ത് സത്യം വേണമെങ്കിലും പറയാം, ചോദിച്ചോ എന്താ വേണ്ടത്? അതെ ശരിക്കും പറ, നീ എന്തിനാ അശ്വിൻ സാമിനെ കല്യാണം കഴിച്ചത്? എന്താ നിങ്ങൾ തമ്മിലുള്ള ഡീല്? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അത് ഞാൻ പറയില്ല എന്ന് ശ്രുതി പറയുമ്പോൾ, ശ്രുതി പറ, ശ്രുതി എന്താ കാര്യം? ആ ശരി എങ്കിൽ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ എന്ന് പറയാണ്. ശരി നീ പറ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ബോധമില്ലെങ്കിൽ പോലും ശ്രുതിനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. ശ്രുതിയടുത്ത് ശ്യാം പറഞ്ഞിട്ട്, ശ്രുതി പെട്ടെന്ന് പറ ശ്രുതി എന്താ കാര്യം ചോദിക്കുമ്പോൾ, എന്നെ അയാൾ പേടിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചതാ, ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ ആകാശാന്റെ വിവാഹം നടക്കില്ലെന്ന് അയാൾ പറഞ്ഞു, അതുകൊണ്ട് അയാൾ എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാ, 6 മാസം വരെ എഗ്രിമെന്റ് വെച്ചിട്ട് കല്യാണം കഴിപ്പിച്ചത്. എന്നിട്ട് ഞാൻ എന്നെ എപ്പോഴും അയാൾ വഴക്ക് പറയും, എൻ്റെ ഭാര്യയായിട്ടൊന്നും അയാൾ കാണത്തേയില്ല, ഞാനും അങ്ങനെ തന്നെയാണ്, ഭർത്താവായിട്ട് അയാളെ കാണേയില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിനെ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ശ്യാമിനെ എങ്ങനെയും ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്താൽ മതി എന്നുള്ള തോന്നൽ മാത്രമാണ് ആ സമയത്ത്. അങ്ങനെ ശ്യാം ശ്രുതിനെ കൂട്ടിക്കൊണ്ട് ആരുമില്ലാത്ത ഒരിടത്തേക്ക് പോവാട്ടോ. ശേഷം ശ്രുതിയുടെ കവിളിലൊക്കെ ഒന്ന് തലോടുവാണ്. ശ്രുതിക്ക് ബോധമില്ലാത്തതുകൊണ്ട് ശ്രുതി ഒന്നും മനസ്സിലാവുന്നില്ല ശ്രുതിക്ക്. ശേഷം ശ്യാം പതുക്കെ ശ്രുതിയുടെ നെറ്റിയിൽ ഉമ്മ വെക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോഴേക്കും ശ്യാം അശ്വിൻ അങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരുന്നുണ്ട്. എനിക്ക് തോന്നണം അങ്ങനെ ഉമ്മ വെക്കില്ലായിരിക്കും, പക്ഷേ ഇതിൽ പ്രൊമോ കാണിക്കുമ്പോൾ ചെയ്യണ പോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ശ്രുതിക്ക് ബോധമില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും അശ്വിൻ വരുമ്പോഴേക്കും ശ്യാമിന് ഉടായ്പൊന്നും നടക്കില്ല. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിനെ കൊണ്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. ശേഷം ശ്രുതി പൂസായത് കൊണ്ട് തന്നെ ഒരു കസേരയെ പിടിച്ചിരുത്തുക കേട്ടോ. ആ സമയത്ത് ശ്രുതിയുടെ നെഞ്ചിടിപ്പ് ഇങ്ങനെ പടപടാന്ന് ഇങ്ങനെ കൂടുവാണ്. അയ്യോ കേട്ടോ, നിങ്ങൾ കേട്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ ശ്രുതി എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ, നിങ്ങൾ കേൾക്കുന്നില്ലേ? അപ്പോ ഇല്ല ഞാൻ കേൾക്കുന്നില്ല, എന്താ? അതാ നിങ്ങളുടെ കൈയും കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ കൈ മേടിക്കുകയാണ്. എന്നിട്ട് ശ്രുതി നെഞ്ചിലേക്ക് ഇങ്ങനെ, അതായത് ശ്രുതിയുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. കേട്ടോ കേട്ടോ എൻ്റെ നെഞ്ച് പടപടാന്നിരിക്കുന്നത് നിങ്ങൾ കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ അപ്പം മനസ്സിലാക്കാട്ടോ, ശരിയാ ശ്രുതിയുടെ നെഞ്ച് പടപടാന്ന് ഇങ്ങനെ പിടയ്ക്കുവാണ്, ഇതെന്താ ഇങ്ങനെ അടയ്ക്കുന്നത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും, ആ അതാ നിങ്ങൾ വരുമ്പോൾ മാത്രം എൻ്റെ നെഞ്ച് ഇങ്ങനെ ഇടിക്കും, നിങ്ങളെ കണ്ട അന്നും മുതൽ ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ നെഞ്ചിടിക്കണത്, ഇതിൻ്റെ അർത്ഥം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ചില ആൾക്കാർക്ക് പറയാം ഇത് പ്രണയമാണെന്ന്, ഇനി ഇത് പ്രണയമാണോ? എനിക്ക് നിങ്ങളെ കാണുമ്പോൾ മാത്രം എന്താ ഇങ്ങനെ, എന്താ ഒന്ന് പറ എന്ന് പറയുമ്പോൾ അശ്വിൻ്റെ മുഖമൊക്കെ ഒരു സന്തോഷം കൊണ്ട് ഇങ്ങനെ നിറയുമാട്ടോ. കാരണം അശ്വിൻ ആ ഒരു സെക്കൻഡ് മനസ്സിലാക്കാണ് ശ്രുതി തന്നെയാണ് പ്രണയിച്ചത് എന്നുള്ള സത്യം. അശ്വിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ശേഷം അശ്വിൻ പറയുന്നുണ്ട് അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈ പതുക്കെ അശ്വിൻ പിടിക്കുകയാണ്. എന്നിട്ട് അശ്വിൻ്റെ നെഞ്ചിലും ശ്രുതിയുടെ കൈ ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ അശ്വിൻ്റെ നെഞ്ചിങ്ങനെ പെടപെടാ പിടയ്ക്കുവാണ്. അപ്പോൾ ശ്രുതി മനസ്സിലാക്കാണ് തന്നെ പോലെ തന്നെ തന്നെ കാണുമ്പോഴും അശ്വിൻ്റെ നെഞ്ച് പിടയ്ക്കുന്നുണ്ടെന്ന് ശ്രുതി ആ സെക്കൻഡിലാണ് മനസ്സിലാക്കണത്. ശരിക്കും പറഞ്ഞാൽ ഈ സീരിയലിൽ തന്നെ അപ്പോഴാണ് നമ്മൾ അവരത് കാണിക്കണത്. കാരണം വെച്ചാൽ ശ്രുതിക്ക് മാത്രമല്ല അശ്വിനും ശ്രുതിനെ കാണുമ്പോൾ നെഞ്ചിടിപ്പുണ്ട്.
അങ്ങനെ അവർ പരസ്പരം പ്രണയം തുറന്നു പറയുകയാണ്. അതായത് നെഞ്ചിടിപ്പിലൂടെ, അതായത് അവർക്ക് രണ്ടുപേർക്കും നെഞ്ചിടിപ്പ് ഒരുപോലെയാണെന്ന് അവർ പരസ്പരം ഇങ്ങനെ തുറന്നു പറയാണ്. അങ്ങനെ ശ്രുതിക്ക് സന്തോഷം തോന്നും കേട്ടോ. ശ്രുതി അപ്പം തന്നെ അശ്വിനെ കെട്ടിപ്പിടിക്കുകയാണ്. അശ്വിനും ശ്രുതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം ശ്രുതിനെ ചേർത്ത് പിടിച്ചിട്ട് അശ്വിൻ അകത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ശ്രുതിനെ അവിടെ കിടത്തുന്നുണ്ട്, കട്ടിലേക്ക് കിടത്തുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയുടെ മുടിയൊക്കെ മുമ്പിലേക്ക് വന്നിങ്ങനെ ഇങ്ങനെ മുമ്പിലേക്ക് വന്നിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ശ്രുതിനെ കൈവച്ച് മുടിയൊക്കെ നേരെയാക്കാൻ പറ്റുമോ നോക്കുന്നുണ്ടെങ്കിലും നേരെയാക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അശ്വിൻ പതുക്കെ ശ്രുതിയുടെ അടുത്തേക്ക് നിൽക്കുവാണ്. എന്നിട്ട് ശ്രുതിയുടെ മുടിയൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ശ്രുതിനെ തന്നെ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ശ്രുതി ബോധമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ കിടന്നുറങ്ങുവാണ്. അങ്ങനെ തന്നെ കിടന്നുറങ്ങുമ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ ശ്രുതി. അശ്വിൻ സാർ, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, പക്ഷെ നിങ്ങളെ കാണുമ്പോൾ എന്നെ നെഞ്ചിടിക്കും. നിങ്ങളെ നിന്നെ നോക്കിയാലും കുഴപ്പം, നോക്കിയില്ലെങ്കിലും എനിക്ക് പ്രശ്നം. നിങ്ങളോട് സംസാരിച്ചാലും പ്രശ്നം, സംസാരിച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നമാണ്. സംസാരിച്ചാൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്, സംസാരിച്ചില്ലെങ്കിൽ എനിക്കും വിഷമമാണ്. അതെന്താ കാരണം എനിക്കറിയില്ല, എന്നാലും എനിക്ക് നിങ്ങളടുത്ത് എന്തോന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഉറക്കത്തിൽ എന്തൊക്കെയാ പറയുകയാണ്. അങ്ങനെ അശ്വിനെ ശ്രുതിയടുത്ത് ഭയങ്കര ഇഷ്ടം തോന്നും കേട്ടോ. അങ്ങനെ നമുക്ക് നാളെ മുതൽ കാണാൻ സാധിക്കുന്നത് അശ്വിൻ്റെയും ശ്രുതിയുടെയും പ്രണയം മാത്രമാട്ടോ. ഇനി അവർ തമ്മിൽ വഴക്കും ഈ സംശയത്തിൻ്റെ സംഭവങ്ങളൊന്നും തന്നെയില്ല. അവരുടെ ആ ഒരു സംശയവും പിണക്കവും ഒക്കെ ഈ ഹോളിയിലൂടെ അലിഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ അവർ മറന്നുപോയി. അവരെന്തിനാണ് കല്യാണം കഴിച്ചതെന്നും അതെന്താണ് റീസൺ എന്നുള്ള കാര്യം പോലും അവർ മറന്നുപോയി. ശരിക്കും അവർ ജീവിതത്തിൽ തുടർന്ന് അതായത് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാന്ന് വരെ അവർ ആലോചിക്കുന്ന ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.